നാം കഴിക്കുന്ന ഭക്ഷണം എന്നത് ഒരേ സമയം നമുക്ക് രോഗവും അനാരോഗ്യവും പ്രദാനം ചെയ്യുന്നതാണ്. വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ എന്ന് മടങ്ങി വരുന്നു അന്ന് വരെ നമുക്ക് അനാരോഗ്യം നമ്മുടെ ഭക്ഷണങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കും. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനം കാണാം. മാ മലഅബ്നു ആദം വിആഅൻ ശർറം മിൻ ബത്നിഹി. ആദം സന്തതി ഒരു പാത്രവും നിറക്കുന്നില്ല അവൻ്റെ വയറ് നിറക്കുന്നതിനേക്കാൾ മോശമായിട്ട്. അതായത് ഏത് പാത്രം നിറച്ചാലും വയറെന്ന പാത്രം നിറക്കുന്നത് വളരെ മോശമാണ്. അതായത് നമുക്ക് ഭക്ഷണത്തോട്, അതായത് നമുക്ക് എപ്പോഴാണോ വിശപ്പ് തോന്നുന്നത് അപ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക, വിശപ്പടങ്ങിയാൽ ഭക്ഷണം കഴിക്കുന്നത് നിർത്തുക. ഇതാണ് യഥാർത്ഥമായ ആരോഗ്യകരമായ ഭക്ഷണ രീതി. ഒരിക്കൽ ഐഷ ബീവി റളിയല്ലാഹു അൻഹ ഒരു ദിവസം രണ്ട് നേരം ഭക്ഷണം കഴിക്കുന്നത് കണ്ട പ്രവാചകൻ ഐഷ ബീവിയോട് ചോദിക്കുന്നുണ്ട്, യാ ആയിഷ ഇത്തഖദി ദുനിയ ഫീ ബത്നിക്, ദുനിയാവ് മുഴുവൻ നിന്റെ വയറ്റിലാക്കാനാണോ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുന്നത് കാണാം. അപ്പോൾ വയറ് നിറക്കുക, അല്ലെങ്കിൽ ഒന്നിലധികം തവണ ധാരാളം ഭക്ഷണം ഒരു ദിവസം കഴിക്കുക, ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന കാര്യമാണ്. പ്രധാനപ്പെട്ട ഭക്ഷണം ഒരു നേരം നന്നായി കഴിച്ചാൽ പിന്നെ ലഘുവായിട്ടെന്തെങ്കിലും കഴിക്കുക എന്നതിലുപരി രണ്ടും മൂന്നും നാലും നേരം ധാരാളം ഭക്ഷണം കഴിക്കുന്നത്, വിഭവ സമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നത്, ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത്, ഇത് നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കും. ഇന്ന് കാണുന്ന പുതിയ പുതിയ രോഗങ്ങളും അകാല മരണങ്ങളും ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഓരോ വീട്ടിലും ഇന്ന് വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങളാണ് ദിവസവും വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് നമ്മൾ പുറത്തു നിന്നും ഇത്തരം ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മഹത്തുക്കൾ, പൂർവികർ നമുക്ക് കാണിച്ചു തന്ന ഒരു ഭക്ഷണ രീതിയിലേക്ക് മടങ്ങുന്നത് വരെ നമ്മുടെ ഇടയിൽ പുതിയ പുതിയ പേരുകളിൽ പുതിയ പുതിയ രോഗങ്ങളും അകാല മരണങ്ങളും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ വിശക്കുന്നത് എപ്പോഴാണോ അപ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ 10 മണിക്കൊന്ന്, ഉച്ചക്കൊന്ന്, രാത്രി ഒന്ന്, വൈകുന്നേരം മറ്റൊന്ന്, ഈ ഒരു രീതിയിൽ നിന്ന് മാറി പ്രധാനപ്പെട്ട ഭക്ഷണം വിശക്കുന്ന സമയത്ത് നന്നായി ഭക്ഷണം കഴിക്കുക. പിന്നെ ലഘുവായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ച് നമ്മൾ പൊരുത്തപ്പെടുകയാണെങ്കിൽ ഒരുപാട് കാലം, ദീർഘകാലം നമുക്ക് നല്ല ആരോഗ്യത്തോടെ മരിക്കുന്നത് വരെ നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഒരു ഭക്ഷണ രീതി നമ്മൾ പാലിക്കുക, പൂർണ്ണമായി ആരോഗ്യത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.